തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മളെല്ലാം നമ്മളൊരു സംഭവമാകാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ്. അങ്ങനെയൊന്നും സംഭവമാകാൻ ഒക്കുകയില്ല. ഒരു സംഭവമാകണമെങ്കിൽ നീ യേശുവിൻ്റെ അടുക്കൽ വരണം. യേശുവിൻ്റെ അടുക്കൽ വരുമ്പോൾ ദൈവഭയമുള്ളവനായിരിക്കണം. ദൈവഭയമുള്ളവനെ ദൈവം സംഭവമാക്കി മാറ്റും. സംഭവമാകാൻ വേണ്ടിയല്ല ദൈവഭയം വേണ്ടത്. വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 22-23 വാക്യത്തിൽ, നിന്റെ മകനെന്ന് വിളിക്കുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. അപ്പൻ തൻ്റെ ദാസന്മാരോട്, വേഗം മേൽത്തരമായ അങ്കി കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിപ്പീൻ, ഇവൻ്റെ കൈക്ക് മോതിരവും കാലിന് ചെരുപ്പ് ഇട്ടുകൊടുപ്പീൻ, തടിപ്പിച്ച കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അറപ്പീൻ, നാം തിന്ന് ആനന്ദിക്കുക. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു വലിയ സ്ഥാനവും മാനവും ലഭിക്കുന്നത് നീ ദൈവത്തിലേക്ക് നിൻ്റെ കുറവുകളേറ്റ് പറഞ്ഞ് റിപ്പൻറ്റൻസ്, ദൈവസന്നിധിയിൽ അനുതപിച്ച് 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 ആ അനുതാപം വരുമ്പോൾ അഹങ്കാരമില്ല. നിൻ്റെ അഹങ്കാരം നിൻ്റെ അനുതാപമാണ്, അനുതാപമില്ലായ്മയാണ്. നീ മറ്റൊരാളെ വിമർശിക്കുന്നു, മറ്റൊരാളെ കുറ്റം പറയുന്നതൊക്കെ നീ അവനേക്കാൾ നീ വിശുദ്ധനാണ്, അതാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അത് നിൻ്റെ അനുതാപത്തോടുകൂടി നീ വരുമ്പോൾ robe of honour waiting for you. ആ മേൽത്തരമായ അങ്കി കൊണ്ടുവന്ന് ആ ദൈവത്തിൻ്റെ ഫാമിലിയിലാക്കുക. And family ring, authority of sonship. ആ സൺഷിപ്പ് ഒരു പുത്രൻ്റെ ആ ബന്ധമാണ്, ആ കുടുംബത്തിലെ ആ ബന്ധമാണ്, പുത്രൻ്റെ, ദൈവപുത്രൻ്റെ ബന്ധമാണ്. ദൈവത്തിൻ്റെ മകനാക്കുക, മകളാക്കുക. The best shoes for you. നിനക്ക് പറ്റിയതായ കാലിന് ചെരുപ്പിട്ട് നീ ലോകത്തിൻ്റെ മാലിന്യങ്ങളിൽ നീ പോകരുത്, നീ സേഫായിരിക്കണം. And your fatted calf and feast. തടിപ്പിച്ച കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അറുത്ത് തിന്നു കുടിച്ച് ആനന്ദിക്കുക. നിന്റെ ജീവിതം സന്തോഷമായിരിക്കും. നീ കർത്താവിലേക്ക് മടങ്ങി വന്നാൽ നിൻ്റെ ലോകത്തിൻ്റെ സന്തോഷത്തെക്കാൾ ദൈവീയ സന്തോഷം. യേശുക്രിസ്തു നിൻ്റെ ജീവിതത്തിൻ്റെ രക്ഷകനും നായകനും നടത്തിപ്പുകാരനും നിൻ്റെ ഹീറോ ആണെങ്കിൽ, യേശുക്രിസ്തു നിൻ്റെ നടത്തിപ്പുകാരനാണെങ്കിൽ, വിശ്വാസം പോരാ, യേശു നിൻ്റെ നടത്തിപ്പുകാരനായി യേശുവിന് വേണ്ടിയുള്ളവനാണെങ്കിൽ നിൻ്റെ ജീവിതം ഒരു സംഭവമായി മാറാൻ സാധിക്കും. നീ യേശുവിൻ്റെ പ്രതിനിധിയായി അവൻ നിന്നെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യേക സംഭവത്തിലാണ് ഉപമ പറഞ്ഞ് കർത്താവ് പറയുന്നത്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ നിൻ്റെ മകനായതുകൊണ്ടാണല്ലോ ഞങ്ങൾക്ക് ഈ ലോകത്തിൽ എന്തെങ്കിലും ഉള്ളത്. യേശുവിൻ്റെ ഭാഗത്ത് വന്നതുകൊണ്ടാണല്ലോ കർത്താവേ. അതിനായി ഞങ്ങളെ ഒരുക്കിയെടുത്ത ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സമൂഹം, അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ, യേശുവുള്ളവരായി ഒന്നും എന്നും നിലനിർത്തുവാൻ നിലനിൽക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്തു. ആ തെറ്റിലേക്ക് അകപ്പെടാതെ അതിനെ അതിജീവിക്കാനുള്ള ദൈവശക്തി കൊണ്ട് നിറച്ചാട്ട്, അനുഗ്രഹിച്ചാട്ട്, ആശീർവദിച്ചാട്ട്. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്ന ഏർപ്പെട്ടവർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്ന പ്രഘോഷിക്കുന്ന സുവിശേഷ പ്രവർത്തകർ, ചാനൽ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപോലെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് കർത്താവിൻ്റെ ഭാഗത്ത് കർത്താവിന് വേണ്ടി നിലകൊള്ളുവാൻ, കർത്താവിന് വേണ്ടി മുന്നേറുവാൻ, ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ഒന്നുമില്ലെങ്കിലും ആഘോഷമായി ജീവിതം നയിക്കുവാൻ, ദൈവിക സന്തോഷത്തിൽ ആഹ്ലാദ തിമിർപ്പിൽ ജീവിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കൃപ നൽകണം. യേശു നന്ദി, യേശു സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.